എൻ്റെ പേര് നൈസി. ഞാൻ തൃശ്ശൂരുള്ള ചൊവ്വൂരിൽ നിന്ന് വരുന്നു. എനിക്ക് 5 കൊല്ലമായിട്ട് മൂക്കടപ്പാണ്.
ഞാൻ ചോദിക്കാതിരിക്കുകയായിരുന്നു മൂക്കടപ്പ് ആദ്യം മാറിയെന്ന്.
ഫാനും AC ഒന്നും പറ്റില്ല. പക്ഷെ ഇവിടെ AC ഹാളാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ധ്യാനത്തിന് 2 ദിവസം മുന്നാണ് ഞങ്ങൾ അറിയണേ ഇവിടെ AC ഹാളാന്ന്. അപ്പം അമ്മ പറഞ്ഞു, നീ പഞ്ഞിയും നല്ല കട്ടിയുള്ള ഷോളൊക്കെ ഇട്ടിട്ട് പൊതിഞ്ഞിരുന്നോളോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്ന്. അങ്ങനെ എനിക്ക് ഇവിടെ വന്നപ്പോൾ നല്ല മൂക്കടപ്പും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഞായറാഴ്ച അച്ഛൻ സ്തുതിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് തുറന്ന് സ്തുതിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ 2 മൂക്കടഞ്ഞ കാരണം എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അത് കാരണം സ്തുതിക്കാൻ ബുദ്ധിമുട്ടായി നിൽക്കായിരുന്നു. അപ്പം ഞാൻ ഈശോട് പറഞ്ഞു, ഈശോ എനിക്ക് സ്തുതിക്കാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ പറഞ്ഞത് മൂക്കടുപ്പുള്ളവരെ സൗഖ്യപ്പെടുത്തണമെന്ന്. ആ പറഞ്ഞ നിമിഷം തന്നെ എൻ്റെ 2 മൂക്കും തുറന്ന് എനിക്ക്
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. ചോദിക്കാൻ നിൽക്കുക, അച്ഛൻ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുകയാണ് ഞാൻ. കാരണം ഞായറാഴ്ച വിളിച്ചു പറഞ്ഞാലേ മൂക്കടപ്പ് മാറിയിട്ട് എന്താ സാക്ഷ്യപ്പെടുത്താതെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുക. അപ്പോഴാണ് കൃത്യം ഈ മകള് വരിക കണ്ടോ.
അപ്പോൾ എനിക്ക് അപ്പം തന്നെ എനിക്കതാണ് അത്ഭുതം പെട്ടത്. എനിക്ക് അപ്പം തന്നെ ആ മൂക്ക് രണ്ടും തുറന്ന് എനിക്ക് നല്ല രീതിയിൽ സ്തുതിക്കാൻ പറ്റി. ഇതെനിക്ക് സംശയമായിരുന്നു, ഇതിപ്പോൾ ഞാൻ തന്നെ ഒരു ഭയം ഉണ്ടായിരുന്നു, പിന്നെ ഇത് ഞാൻ തന്നെയാണോ, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ആരാധനയ്ക്ക് അച്ഛൻ വീണ്ടും പറഞ്ഞു, സംശയിച്ച് നിൽക്കുന്ന ആളാണ്, സംശയിച്ച് നിൽക്കാണ്ട് വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ എനിക്കൊന്നും കൂടി ധൈര്യമായി അത് ഞാൻ തന്നെയാണെന്ന്. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി.